പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനമിറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിനിറങ്ങിയ P S C ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് G K questions, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള G K questions ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഗ്മെൻറ്റ്. ഈ സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് നോക്കാം.
ധാന്യമണികൾ മണ്ണിൽ കുഴച്ച് നിർമ്മിക്കുന്ന ധാന്യഗുളികകൾ അഥവാ ധാന്യപ്പന്തുകൾ വികസിപ്പിച്ചെടുക്കുന്ന രീതി ആവിഷ്കരിച്ചത് ഫുക്കുവോക്ക. ജപ്പാനിലെ മസനോബു ഫുക്കുവോക്കയാണ് ധാന്യമണികൾ മണ്ണിൽ കുഴച്ച് നിർമ്മിക്കുന്ന ധാന്യഗുളികകൾ അഥവാ ധാന്യപ്പന്തുകൾ വികസിപ്പിച്ചെടുത്തത്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടനയാണ് യോഗക്ഷേമ സഭ. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയ സംഘടന Yogakshema Sabha. National drinking water mission ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നാഷണൽ ഡ്രിങ്കിംഗ് വാട്ടർ മിഷൻ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നാഷണൽ കെമിക്കൽ ലബോറട്ടറി എവിടെയാണെന്ന് ചോദിച്ചാൽ പൂനെയിലാണ്. നാഷണൽ കെമിക്കൽ ലബോറട്ടറി പൂനെയിൽ. പല്ലില്ലാത്ത തിമിംഗലം ബാലിൻ തിമിംഗലം. അപ്പോൾ പല്ലില്ലാത്ത തിമിംഗലം അറിയപ്പെടുന്നത് ബാലിൻ തിമിംഗലം. പാട്രിസ് ലുമുംബെ ആരാണെന്ന് ചോദിച്ചാൽ കോങ്കോയുടെ സ്വാതന്ത്ര്യ സമര നായകനാണ് പാട്രിസ് ലുമുംബെ. പാരാതെർമോണിൻ്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. പാരാതെർമോണിൻ്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. പാടല നഗരം, അതായത് പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ജയ്പൂരാണ്. പാടല നഗരം അല്ലെങ്കിൽ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ജയ്പൂരാണ്. പി സി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമം ഉറൂബാണ്. അപ്പോൾ പി സി കുട്ടി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമം ഉറൂബ് മുമ്പ് സ്ഥിരം ചോദിച്ചിരുന്ന ക്വസ്റ്റ്യനാണ്. പിൽഗ്രിം പ്രോഗ്രസ് രചിച്ചത് ജോൺ ബന്യനാണ്. പിൽഗ്രിം പ്രോഗ്രസ് രചിച്ചത് ജോൺ ബന്യനാണ്. പുഞ്ചകൃഷിയുടെ കാലം മേടമാസമാണ്. പുഞ്ചകൃഷിയുടെ കാലം മേടമാസമാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. ആ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റാണ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയത് ജോൺ ഡാൾട്ടനാണ്. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. ബുദ്ധം ബുദ്ധൻ ജനിച്ച വർഷം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. ബുദ്ധൻ ശ്രീബുദ്ധൻ ജനിച്ച വർഷം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. അപ്പോൾ ധാന്യമണികൾ മണ്ണിൽ കുഴച്ച് നിർമ്മിക്കുന്ന ധാന്യ ഗുളികകൾ അഥവാ ധാന്യപ്പന്തുകൾ വികസിപ്പിച്ചെടുക്കുന്ന രീതി ആവിഷ്കരിച്ചത് മസനോബു ഫുക്കുവോക്കയാണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക യോഗക്ഷേമ സഭ മുദ്രാവാക്യമാണ്.
നാഷണൽ ഡ്രിങ്കിങ് വാട്ടർ മിഷൻ ആരംഭിച്ചത് എൺപത്താറിലാണ്. നാഷണൽ കെമിക്കൽ ലബോറട്ടറി പൂനെയിലാണ്. പല്ലില്ലാത്ത തിമിംഗലം ബാലിൻ തിമിംഗലം. പാട്രിസ് ലുമുംബെ കോങ്കോയുടെ സ്വാതന്ത്ര്യ സമര നായകനാണ്. പാരാതെർമോണിൻ്റെ അളവ് കുറയുന്നതാണ് ടെറ്റനിക്ക് കാരണം. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ജയ്പൂരാണ്. പി സി കുട്ടിക്കൃഷ്ണൻ എന്നറിയപ്പെടുന്നത് ഉറൂബാണ്. പിൽഗ്രിം പ്രോഗ്രസ് രചിച്ചത് ജോൺ ബന്യനാണ്. പുഞ്ചകൃഷിയുടെ കാലം മേടമാസമാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഈ ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ. സ്ഥിരം പി എസ് സി ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമ്മൾ ഓൾറെഡി കോഡും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അബീക്കോ ബാദ് എന്ന് പറഞ്ഞിട്ട് അബീക്കോയുടെ എ എന്ന് പറഞ്ഞാൽ ആസാം, ആസാമിൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ ബ്രഹ്മപുത്ര അബി. Then B ബീഹാറിൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ അബിക്കോ കോസിയാണ് ബീഹാറിൻ്റെ ദുഃഖം. Then ബാദ് ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ, ബാദ് ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ. അപ്പോൾ സ്ഥിരം ചോദിച്ചുകൊണ്ടിരുന്നൊരു ക്വസ്റ്റ്യനാണ്. നമ്മുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നമ്മുടെ പി എസ് സി കോഡ്സ് കാണാൻ പറ്റും. അപ്പോൾ ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജന വിഭജനത്തിന് ശേഷം ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് എത്ര പേരാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ മൂന്ന് പേര്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം ചീഫ് കമ്മീഷണേഴ്സ് പ്രവിശ്യകളിൽ നിന്ന് മൂന്ന് പേർ. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിയോഗിച്ച കമ്മിറ്റിയാണ് എസ് കെ ധർ കമ്മിറ്റി. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിയോഗിച്ച കമ്മിറ്റിയാണ് എസ് കെ ധർ കമ്മിറ്റി. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണമാണ് സീസ്മോഗ്രാഫ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്നതിനുള്ള ഉപകരണമാണ് സീസ്മോഗ്രാഫ്. പ്രകാശത്തിൻ്റെ വേഗം എത്ര ലക്ഷം മൈലാണെന്ന് ചോദിച്ചാൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ അഥവാ ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് മൈലാണ് പ്രകാശത്തിൻ്റെ വേഗം. ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് മൈൽ അഥവാ മൂന്ന് ലക്ഷം കിലോമീറ്റർ. പ്രസിഡന്റിൻ്റെ വിലക്കധികാരം അതായത് വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി പതിനൊന്ന്. അപ്പോൾ പ്രസിഡന്റിൻ്റെ വിലക്കധികാരം അഥവാ വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് നൂറ്റി പതിനൊന്ന്. പ്രഥമ ദേശാഭിമാനി പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായരാണ്. പ്രഥമ ദേശാഭിമാനി പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായരാണ്. ഫ്രാൻസിനും ജർമ്മനിക്കും ഇടയിലുള്ള അതിർത്തി രേഖയാണ് മാജിനോട്ട് ലൈൻ. ഫ്രാൻസിനും ജർമ്മനിക്കും ഇടയിലുള്ള അതിർത്തി രേഖയാണ് മാജിനോട്ട് ലൈൻ. ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്. സ്ഥിരം ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യനാണ്.
ബ്രഹ്മസമാജം സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എന്ന പുസ്തകം രചിച്ചത് പവനനാണ്. അപ്പോൾ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എന്ന പുസ്തകം രചിച്ചത് പവനനാണ്. ഭ്രാന്തൻ ചാന്നാൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മാർത്താണ്ഡവർമ്മയിലെ കഥാപാത്രമാണ് ഭ്രാന്തൻ ചാന്നാൻ. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് നിലവിൽ വരുമ്പോൾ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. അപ്പോൾ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് നിലവിൽ വരുമ്പോൾ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. ബംഗാളിൻ്റെ ദുഃഖം ദാമോദർ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ വിഭജനത്തിന് ശേഷം മൂന്ന് ചീഫ് കമ്മീഷണേഴ്സ്, പ്രവിശ്യകളിൽ നിന്ന് മൂന്ന് പേർ. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര കമ്മിറ്റി നിയോഗിച്ചതാണ് എസ് കെ ധർ കമ്മിറ്റി. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്നത് സീസ്മോഗ്രാഫാണ്. ഉപകരണം സീസ്മോഗ്രാഫാണ്. പ്രകാശത്തിൻ്റെ വേഗം എത്ര ലക്ഷം മൈലാണെന്ന് ചോദിച്ചാൽ ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് മൈൽ ലക്ഷം അഥവാ മൂന്ന് ലക്ഷം കിലോമീറ്റർ. പ്രസിഡന്റിൻ്റെ വിലക്കധികാരം വീറ്റോ പവർ നൂറ്റി പതിനൊന്നാണ് അനുച്ഛേദം. പ്രഥമ ദേശാഭിമാനി പുരസ്കാരത്തിന് അർഹനായത് എം ടി ആണ്. ഫ്രാൻസിനും ജർമ്മനിക്കും ഇടയിലുള്ള അതിർത്തി രേഖ മാജിനോട്ട് ലൈൻ. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ്.